നമസ്കാരം. വിവാഹത്തിന് മുൻപുള്ള വൈദ്യപരിശോധന നിർബന്ധമാക്കി ഒമാൻ. 2026 ജനുവരി 1 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുമെന്ന് ഒമാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ പൗരന്മാരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ജനിതക പാരമ്പര്യ പകർച്ചവ്യാധികളുടെ വ്യാപനം തടയുന്നതിനുമുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നിയമം നടപ്പിൽ വരുത്തുന്നത്. എല്ലാ ഒമാനി പൗരന്മാർക്കും ഇത് ബാധകമാണ്. രാജകീയ ഉത്തരവ് നമ്പർ 111/2025 പ്രകാരമാണ് പുതിയ വ്യവസ്ഥ. വിവാഹ രാജ്യത്തിനകത്തോ പുറത്തോ വെച്ച് നടന്നാലും വധുവോ വരനോ ഒരാൾ സ്വദേശിയോ വിദേശിയോ ആണെങ്കിലും വിവാഹ കരാർ പൂർത്തിയാകുന്നതിനുള്ള അടിസ്ഥാന നിബന്ധനയായിരിക്കും ഈ വൈദ്യപരിശോധന. ജനിതക രക്തരോഗങ്ങളായ സിക്കിൾ സെൽ അനീമിയ, തലസീമിയ എന്നിവയും പകർച്ചവ്യാധികളായ hepatitis B, hepatitis C, HIV, AIDS എന്നിവയുമാണ് പരിശോധനയിലൂടെ കണ്ടെത്തുന്നത്. പരിശോധനാ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ ദമ്പതികൾക്ക് ആവശ്യമായ മെഡിക്കൽ കൗൺസിലിംഗും നൽകും. ദൂരവ്യാപകമായ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഈ നിയമം നടപ്പിലാക്കുന്നതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ജനിതക രക്തരോഗങ്ങളോടെ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന സാഹചര്യങ്ങൾ കുറയ്ക്കുക, കുടുംബങ്ങളുടെ ആരോഗ്യപരവും സാമൂഹികവും മാനസികവും സാമ്പത്തികവുമായ ഭാരങ്ങൾ ലഘൂകരിക്കുക, ആരോഗ്യ സ്ഥാപനങ്ങളിലെയും രക്തബാങ്കുകളിലെയും സമ്മർദ്ദം കുറയ്ക്കുക, ദമ്പതികൾക്കിടയിലും അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്കുമുള്ള രോഗവ്യാപനം തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് പുതിയ നിയമം.